നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ കാർത്തിക നക്ഷത്രങ്ങളുടെ ജ്യോതിഷ വിശകലനമാണ്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ മൂന്നാമത്തേതായ കാർത്തിക അഗ്നിദേവൻ അധിപനായുള്ളതും സൂര്യൻ ഗൃഹാധിപനായുള്ളതുമായ ഒരു ഊർജ്ജ നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ആഗോള ജ്യോതിഷ ഭൂപടത്തിൽ മഹത്തായ വഴിത്തിരിവിൻ്റെ വർഷം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. ഫെബ്രുവരി മാസമാകട്ടെ ഈ വഴിത്തിരിവിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറുന്ന രീതിയിലാണ് ഗ്രഹങ്ങൾ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ജ്യോതിഷ പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ കാർത്തിക നക്ഷത്രത്തെ ഒരു മൂർച്ചയുള്ള ആയുധത്തോടോ അല്ലെങ്കിൽ അഗ്നിയോടോ ആണ് ഉപമിക്കാറുള്ളത്. അശുദ്ധികളെ ദഹിപ്പിക്കാനും അറിവില്ലായ്മയെ മുറിച്ചു മാറ്റാനുമുള്ള കഴിവ് ഈ നക്ഷത്രത്തിനുണ്ടെന്ന് പറയപ്പെടുന്നു. മേടൻ രാശിയിൽ ഒരു പാദവും ഇടവൻ രാശിയിൽ ബാക്കി മൂന്ന് പാദങ്ങളുമായാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രഹസഞ്ചാരം ആത്മീയ ഉണർവിനും കർമ്മപരമായ പുനഃക്രമീകരണത്തിനും വഴിയൊരുക്കുന്നു. ശനി, രാഹു, വ്യാഴം, കേതു എന്നീ നാല് പ്രധാന ഗ്രഹങ്ങൾ ഈ വർഷം അപൂർവമായ കോണുകളിൽ ഒന്നിച്ചു വരുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം കാർത്തിക നക്ഷത്രക്കാരുടെ ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ വിലയിരുത്താൻ. ഫെബ്രുവരി മാസം ഒരു സാധാരണ മാസമായിട്ടല്ല, മറിച്ച് പല ഗ്രഹങ്ങളുടെയും ഓരോ രാശിയിൽ കേന്ദ്രീകരിക്കുന്ന സവിശേഷമായ ഒരു കാലമായിട്ടാണ് കണക്കാക്കുന്നത്. കുംഭത്തിലെ പഞ്ചഗ്രഹ സംഗമം. ഫെബ്രുവരി മാസത്തിൽ കുംഭം രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങൾ സംഗമിക്കുന്നു. ഈ കൂട്ടുകെട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് എങ്ങനെ അനുഭവപ്പെടുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഈ സംഗമം വ്യക്തിപരമായ ചിന്തകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സൂര്യനും ചൊവ്വയും രാഹുവിനോടൊപ്പം നിൽക്കുന്നത് ഭരണപരമായ കാര്യങ്ങളിൽ അമിതമായ താല്പര്യമുണ്ടാക്കും. വ്യക്തികൾ കൂടുതൽ ഫ്യൂച്ചറിസ്റ്റിക് ആകാൻ ശ്രമിക്കുകയും പാരമ്പര്യത്തെയും പുരോഗതിയെയും എങ്ങനെ സമന്വയിപ്പിക്കുന്നുവെന്ന് ചിന്തിക്കുകയും ചെയ്യാം. ശനി മീനൻ രാശിയിലുള്ള പ്രവേശനം ഫെബ്രുവരി പതിമൂന്നിന് കുംഭത്തിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇവർക്ക് ശനി പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിരയശനി എന്ന അവസ്ഥയുണ്ട്. ഇത് അനാവശ്യ യാത്രകൾക്കും ചിലവുകൾക്കും കാരണമാകും. ശനി പതിനൊന്നാം ഭാവത്തിൽ, അതായത് ഇടവക്കൂറുകാർക്ക് സാമ്പത്തിക ലാഭത്തിനും ഐശ്വര്യത്തിനും കാരണമാകുമെന്നും കണക്കാക്കപ്പെടുന്നു. ഫെബ്രുവരി പതിനേഴിലെ സൂര്യഗ്രഹണം. ഇത് സംഭവിക്കുന്ന വാർഷിക സൂര്യഗ്രഹണം കുംഭൻ രാശിയിലാണ് നടക്കുന്നത്. സൂര്യനും രാഹുവും ഒരേ രാശിയിൽ വരുന്ന ഈ സമയം കാർത്തിക നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക ജാഗ്രതകൾ ആവശ്യമാണ്. ഈ സമയത്ത് പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കാനും ബന്ധങ്ങൾ പുതിയ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കാനും വ്യക്തികൾ നിർബന്ധിതരാകും. ഗ്രഹണ സമയത്തോ അതിന് തൊട്ടടുത്തുള്ള ദിവസങ്ങളിലോ പ്രധാനപ്പെട്ട പുതിയ ജോലികൾ ആരംഭിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കപ്പെടുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്. ഇവർ പുതിയ ഉത്തരവാദിത്തങ്ങളോടും നേതൃത്വപരമായ പദവികളോടും ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസവും വ്യക്തമായ കാഴ്ചപ്പാടും ഇവരെ ജോലി സ്ഥാനത്ത് ശ്രദ്ധേയരാക്കും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ സ്ഥാനക്കയറ്റത്തിന് വലിയ സാധ്യത ഉണ്ട്. പദവിയിലോ ശമ്പളത്തിലോ വലിയ മാറ്റങ്ങൾ ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ജോലിയിലെ അശ്രദ്ധ വലിയ പിഴവുകൾക്കോ ശിക്ഷാ നടപടികൾക്കോ കാരണമാകുമെന്ന് ചില നിരീക്ഷണങ്ങളിൽ ഉണ്ട്. സഹപ്രവർത്തകരുമായുള്ള തർക്കങ്ങൾ ക്ഷമയോടെയുള്ള സമീപനം ആവശ്യമാണ്.
രാഹുവിൻ്റെ സ്വാധീനം വിദേശയാത്രകൾക്കും അവിടെ ജോലി അവസരങ്ങൾക്കും വഴി തുറക്കും. സാമ്പത്തികമായി ഒരു സന്തുലിതാവസ്ഥ ഫെബ്രുവരിയിൽ നിലനിൽക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ സമയം വളരെ അനുയോജ്യമാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പഴയ കുടിശ്ശിക തിരികെ ലഭിക്കാനും ഇടയുണ്ട്. മേടക്കൂറുകാർക്ക് യാത്രകൾക്കും ഗൃഹോപകരണങ്ങൾക്കുമായി പണം ചെലവഴിക്കാൻ സാധ്യതയുള്ളപ്പോൾ ഇടവക്കൂറുകാർക്ക് വസ്തുവോ ഭൂമിയോ വാങ്ങാൻ പണം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഓഹരി വിപണിയിൽ പെട്ടെന്നുള്ള ലാഭത്തിന് പണം മുടക്കുന്നത് ഒഴിവാക്കുക. രാഹുവിൻ്റെ സ്വാധീനം ചില അസ്ഥിരതയൊക്കെ ഉണ്ടാക്കാം. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. വ്യാഴം രാശി മാറുന്നത് ബന്ധങ്ങളിൽ പുതുമയും സൗഹൃദവും നൽകും. അവിവാഹിതരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ നല്ല വിവാഹ ആലോചനകൾ വരാൻ ഇടയുണ്ട്. വിവാഹിതർക്കിടയിൽ പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. എങ്കിലും ഫെബ്രുവരി മാസത്തോടെ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. മക്കളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാൻ ഇടവരും. എന്നാൽ അവരോട് അമിതമായ ശാഠ്യം കാണിക്കുന്നത് ഒഴിവാക്കുക. ശാരീരിക ഊർജം ഫെബ്രുവരിയിൽ ഉയർന്ന നിലയിലായിരിക്കും. എങ്കിലും അമിതമായ ചിന്തകൾ മാനസിക സമാധാനം നശിപ്പിക്കുക. ഇതൊഴിവാക്കാൻ ധ്യാനം ശീലിക്കുക. മുൻപുണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഫെബ്രുവരി അവസാനം വീണ്ടും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ കൃത്യമായ പരിശോധനകൾ നടത്തുന്നതാണ്. ജ്യോതിഷപ്രകാരം കാർത്തിക നക്ഷത്രം മുഖം, കഴുത്ത്, തലയുടെ പിൻഭാഗം എന്നിവയെ നിയന്ത്രിക്കുന്നു. ഈ ഭാഗങ്ങളിൽ വേദനയോ അസ്വസ്ഥതയോ അനുഭവപ്പെടാൻ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാം പാദം മേടൻ രാശി. ഇവർക്ക് ആത്മവിശ്വാസം കൂടും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കും. ശനിയുടെ പന്ത്രണ്ടാം ഭാവ സഞ്ചാരം ചിലവുകൾ വർദ്ധിപ്പിക്കും. രണ്ടാം പാദം ഇടവൻ രാശി. സാമ്പത്തിക വളർച്ചയും കുടുംബസുഖവും ലഭിക്കും. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ വിജയിക്കും. മൂന്നാം പാദം ഇടവൻ രാശി. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച വിജയം, പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങാനും സാധിക്കും. നാലാം പാദം ഇടവൻ രാശി. വിദേശ യാത്രകൾക്കോ ഉപരിപഠനത്തിനോ അവസരം. സുഹൃത്തുക്കളിൽ നിന്ന് വലിയ സഹായങ്ങളും ലഭിക്കും. ഫെബ്രുവരി മാസത്തിലെ നക്ഷത്ര സമയങ്ങളും ശുഭമുഹൂർത്തങ്ങളും ശ്രദ്ധിക്കുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കാൻ സഹായിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ ആരംഭം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് തിങ്കൾ നാല് മുപ്പത് മുരുക ആരാധനയ്ക്ക് അത്യുത്തമം. കാർത്തിക നക്ഷത്രം അവസാനം ഫെബ്രുവരി ഇരുപത്തിനാല് ചൊവ്വ മൂന്ന് പി എം സുബ്രഹ്മണ്യ പ്രീതിക്ക് അനുയോജ്യമായ സമയം. സൂര്യഗ്രഹണം ഫെബ്രുവരി പതിനേഴ് ആത്മീയ ധ്യാനത്തിനുള്ള സമയം കണ്ടെത്തേണ്ടതാണ്. ശനി രാശിമാറ്റം ഫെബ്രുവരി പതിമൂന്ന് പുതിയ കർമ്മ പദ്ധതികൾക്കുള്ള ആരംഭവുമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാന ആരാധനാമൂർത്തി സുബ്രഹ്മണ്യനാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയും പാലഭിഷേകം, വെണ്ണ നിവേദ്യം എന്നിവ വഴിപാടായി കഴിക്കുകയും ചെയ്യുക. ഓം ശരവണഭവായ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. നക്ഷത്ര ദേവതയായ അഗ്നിയെ പ്രീതിപ്പെടുത്താൻ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. നക്ഷത്രാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്താൻ ആദിത്യ ഹൃദയം ജപിക്കുന്നത് സൂര്യനെ അർഘ്യം അർപ്പിക്കുന്നതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഗായത്രി മന്ത്രം ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് ജപിക്കുന്നത് ബുദ്ധിപരമായ തെളിച്ചം നൽകും. ശനിയാഴ്ചകളിൽ എള്ളുതിരി കത്തിക്കുന്നതും ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.